ധനം സമ്പാദിക്കാനായി നമ്മൾ പല വഴികളും പരീക്ഷിക്കാറുണ്ടല്ലേ? ധനം ഏത് രീതിയിൽ നമ്മുടെ കുടുംബത്തിലേക്ക് എത്തണമെങ്കിലും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിർബന്ധമാണ്. അങ്ങനെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടുന്നതിനായിട്ടുള്ള ഒരു വഴിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമുക്കൊരു നമ്പർ എഴുതി സൂക്ഷിക്കാവുന്നതാണ്. ഓരോ നമ്പറിനും അതിൻ്റെതായ ശക്തിയുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ ഗുണഫലം വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇതിനു വേണ്ടിയിട്ട് പൂജകളും വഴിപാടുകളും ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് ഒരു നമ്പർ എഴുതി സൂക്ഷിച്ചാൽ മാത്രം മതിയാകും. ഓരോ ദേവതമാർക്കും ഓരോ ബീജാക്ഷരമുണ്ട്. ഇതിനാൽ ബീജാക്ഷരങ്ങളിലൂടെ നമുക്ക് പണം നേടാൻ സാധിക്കും. മഹാലക്ഷ്മിയാണ് ധനത്തിൻ്റെ ദേവത. ശ്രീം എന്നതാണ് ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരം. ഓരോ ചൈതന്യത്തിനും ഓരോ ബീജാക്ഷരമുണ്ട്. ധനദേവതയായ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമായ ശ്രീയോടൊപ്പം ഒരു പ്രത്യേക നമ്പർ കൂടി എഴുതിയാലാണ് നമുക്ക് ധനനേട്ടം ഉണ്ടാവാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെ എഴുതുന്നത് മുഖാന്തരം നമ്മുടെ കുടുംബത്ത് പല രീതിയിലുള്ള പണം നമുക്ക് വന്നു ചേരാൻ സഹായിക്കും. അതേപോലെ നമുക്ക് കടം കൊടുത്ത പണമൊക്കെ കിട്ടാത്തവരുണ്ട് എങ്കിൽ ഈ ഒരു നമ്പർ എഴുതി സൂക്ഷിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എത്ര കിട്ടാതെ പോയ ആ ഒരു പണവും നമ്മളിലേക്ക് വന്നു ചേരാനായിട്ട് ഇത് സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ പണമൊക്കെ എവിടെയെങ്കിലും പെൻഡിങ് ആയിട്ടൊക്കെ കിടപ്പുണ്ടെങ്കിൽ, ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ പണമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ കുടുംബത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് ഈ ഒരു നമ്പർ എഴുതുന്നത് മുഖാന്തരം സാധിക്കും. അങ്ങനെ പല രീതിയിൽ ഈ ഒരു നമ്പർ പണത്തെ ആകർഷിക്കാൻ കഴിയുന്നതാണ്. ഇതിനി എപ്പോൾ എഴുതണം, ഏത് സമയത്ത് എഴുതുന്നതിനും ഇത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ഇത് എഴുതാവുന്നതാണ്. കുളിച്ച ശുദ്ധമായ അവസ്ഥയിൽ വേണം നമ്മൾ ഈ ഒരു നമ്പർ എഴുതാൻ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അശുദ്ധിയുള്ള സമയങ്ങളിൽ എഴുതാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മൾ കുളിക്കാതെ വൃത്തിഹീനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ എഴുതാൻ പാടില്ല. നമ്മൾ ശരീരശുദ്ധിയാക്കി ആ ഒരു വൃത്തിയോടുകൂടി, ആ ഒരു പരിശുദ്ധിയോടുകൂടി നിന്ന് വേണം നമ്മൾ ഈ ഒരു നമ്പർ എഴുതാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് എഴുതുന്നത് എവിടെയാണ്? ആലിലയിൽ എഴുതുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഈ ആലില നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്നുണ്ടോ എങ്കിൽ ഇത് താഴെ വീണ ആലില ആകരുത്. താഴെ വീണതോ അതുപോലെ തന്നെ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചതോ, അതുപോലെ അതായത് ഇങ്ങനെ കീറിയതോ പൊട്ടലുള്ളതോ അങ്ങനെയുള്ള ഇലകളാവരുത്. അതേപോലെ തന്നെ വാടിയ ഇലകളാവരുത്. അങ്ങനെയുള്ള ഇലകളിലൊന്നും ഈ നമ്പർ എഴുതാൻ പാടില്ല. നമ്മൾ പറിച്ചെടുത്ത് ഏറ്റവും എന്താ പറയുക, ഒട്ടും ചുളുക്കുകളോ ഒന്നും വരാതെ ആ ഒരു കീറലോ ഒന്നും ഇല്ലാത്ത ഇലയിൽ വേണം നമ്മൾ ഈ ഒരു നമ്പർ എഴുതാനായിട്ട്. ഇനി ഈ ഇലയില്ല എങ്കിൽ നമുക്ക് ഒരു വെള്ള പേപ്പറിൽ എഴുതാവുന്നതാണ്. വരയിട്ട പേപ്പറിൽ എഴുതാൻ പാടില്ല, വെള്ള പേപ്പറിൽ വേണം എഴുതാനായിട്ട്. പിന്നെ നമ്മൾ ഇത് എഴുതാൻ വേണ്ടിയിട്ട് പച്ച മഷിയാണ് ഉപയോഗിക്കേണ്ടത്. പച്ച മഷി എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഐശ്വര്യത്തെ നമ്മളിലേക്ക് എത്തിപ്പെടാൻ പെട്ടെന്ന് സഹായിക്കുന്ന ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമഷി കൊണ്ട് ഈ ഒരു നമ്പർ എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഈ നമ്പർ എഴുതിയതിന് ശേഷം നമുക്കിത് പേഴ്സിൽ വെക്കാം, അതല്ലെങ്കിൽ പണം നമ്മൾ സൂക്ഷിക്കുന്ന അലമാരിയിൽ വെക്കാം. വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ ഒട്ടും കച്ചവടമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്, പണം വരുന്നത് തീരെ കുറവാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ എഴുതി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അവിടേക്ക് ധനം വന്നു ചേർന്നുകൊള്ളും. ഇനി ഇലയോ പേപ്പറോ പഴകിയാൽ നമ്മളത് മാറ്റി പുതിയത് എഴുതി വെക്കേണ്ടതാണ്. ധനം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് അത് വന്നിട്ട് തിരിച്ചു പോകേണ്ടതല്ല, എല്ലാ സമയങ്ങളിലും നമ്മളിൽ നിൽക്കേണ്ടതാണ്. നമുക്കറിയാം, പണം ഇല്ലാത്ത ആളുകൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പണം ഉള്ളവരാണെങ്കിൽ അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതെല്ലാ സമയങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ഫുള്ളിങ്ങനെ ഇത് നടന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സമയങ്ങളിലും നമ്മളിലേക്ക് പണം എത്തപ്പെടണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമുക്ക് നിത്യേന നമ്മളിൽ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞത് അതിന് കേടുപാടുകൾ സംഭവിച്ചു, ഇലയൊക്കെ ആണെങ്കിൽ വാടിപ്പോയി, അതല്ല പേപ്പറാണെങ്കിലും മുഷിഞ്ഞു എന്നൊക്കെ തോന്നുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ മാറ്റിയതിന് ശേഷം വീണ്ടും പുതിയതെഴുതി ഈ ഒരു പേഴ്സിലോ അലമാരിയിലോ അല്ലെങ്കിൽ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിലോ ഒക്കെ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ ഇത് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് വേണം നമ്മൾ ഈ ഒരു പേപ്പർ ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ പേപ്പർ നമുക്ക് കത്തിച്ച് കളയാം, അതല്ലെങ്കിൽ ഇലയാണെങ്കിലും നമുക്ക് കത്തിച്ച് കളയാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളിത് വൃത്തിഹീനമായുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പാടില്ല, ആരെങ്കിലും ചവിട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ ഒന്നും പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു ജോലിയും ഇല്ലാതെ ഈ ഒരു നമ്പർ എഴുതി അങ്ങനെ വെച്ചുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് കാര്യമില്ല. നമുക്ക് ധനം വരാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ട് എങ്കിൽ, അതല്ല നമുക്കൊരു ജോലിയുണ്ട്, നമുക്ക് കിട്ടുന്നതൊന്നും തികയുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കച്ചവടം നടക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ജോലികൾ കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്നൊക്കെ ഉള്ള ആളുകൾ മാത്രം എഴുതിയാലാണ് അത് കൂടുതലായിട്ട് വർദ്ധിച്ചു വരത്തുള്ളൂ. അതല്ലാതെ നമ്മൾ വീട്ടിൽ ഒരു തൊഴിലിനും പോവാതെ നമുക്ക് ധനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടണം എന്നില്ല. നമുക്ക് ചിലപ്പോൾ നമ്മൾ എഴുതുന്നതിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് ഒരു കുറച്ചൊക്കെ നമുക്ക് എവിടുന്നെങ്കിലും കിട്ടാനുള്ള പണമൊക്കെ വന്നു ചേർന്നേക്കാം. പക്ഷേ ആ ഒരു സ്രോതസ്സ് വലുതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അധ്വാനിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ അധ്വാനത്തിനുള്ള ഫലം നമുക്ക് കൂടുതൽ കൂടുതൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അക്ഷരം എഴുതി സൂക്ഷിക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ ഒരു വന്ന പണം നമ്മളിൽ തങ്ങി നിൽക്കുകയും ആ പണം വീണ്ടും വീണ്ടും വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് സാമ്പത്തികമായിട്ട് ഉന്നതിയിലെത്താനായിട്ട് പറ്റുന്നത്. അതിനും ഈ ഒരു നമ്പർ എഴുതുന്നത് സഹായിക്കും. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് 2918 എന്ന മാജിക് നമ്പറാണ്. ഈ മാജിക് നമ്പർ എഴുതി നമുക്ക് വെള്ള പേപ്പറിൽ അത് മടക്കി പേഴ്സിലോ അലമാരിയിലോ സൂക്ഷിക്കാം. ഇനി ആലിലയിലാണെങ്കിലും അത് മടക്കി സൂക്ഷിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അലമാരിയിലാണ് ആലിലയിൽ സൂക്ഷിക്കുന്നത് എങ്കിൽ അത് മടക്കണമെന്നില്ല. മടക്കാതെ തന്നെ ആ നമ്പർ നമുക്ക് അങ്ങനെ തന്നെ ആ ഒരു ആലില നമ്മുടെ അലമാരിയിൽ വെക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് വെക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ആലിലയിലാണ് നിങ്ങൾ എഴുതുന്നത് എങ്കിൽ 6 മണിക്ക് ശേഷം ആലില പറിക്കാൻ പാടില്ല. അതുകൊണ്ട് 6 മണിക്ക് ശേഷം ആലില പറിച്ച് അതിൽ ഈ ഒരു നമ്പർ എഴുതാൻ ശ്രമിക്കരുത്. അതിന് മുമ്പായിട്ട് തന്നെ പറിച്ച് ഈ ഒരു നമ്പർ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. ഇല്ല എങ്കിൽ വെള്ള പേപ്പർ തന്നെയാണ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത്. അത് നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക. ഇങ്ങനെ ചെയ്യുന്നത് മുഖാന്തരം വളരെയധികം ശ്രേഷ്ഠത നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ മഹാലക്ഷ്മിയുടെ ചൈതന്യം, ആ മഹാലക്ഷ്മിയുടെ എല്ലാ അനുഗ്രഹവും നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുന്നതിന് ഈ ഒരു ഭാഗ്യ നമ്പർ നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.